സ്വദേശ് മെഗാ ക്വിസിൻ്റെ സ്കൂൾ തല ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ നവംബറിൽ ലണ്ടനിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള കപ്പൽ യാത്രക്കിടെ ഗാന്ധിജി പൂർത്തീകരിച്ച ഗ്രന്ഥം ഏതാണ്? ഹിന്ദ് സ്വരാജ്. ഇന്ത്യ സ്വതന്ത്രയാകുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആചാര്യ ജെ ബി കൃപലാനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യയിലെ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? Indira Gandhi. The golden boy എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസം ആരാണ്? Diego Maradona. Indian ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഠാക്കൂർദാസ് ഭാർഗവ. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ഏത് തടങ്കൽ പാളയത്തിൽ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും വേണ്ടിയാണ് നെഹ്റു സമർപ്പിച്ചിരിക്കുന്നത്? അഹമ്മദ് നഗർ കോട്ടയിലെ സഹപ്രവർത്തകർക്കും സഹതടവുകാർക്കും. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ഒൻപതിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ മുദ്രാവാക്യം മുഴങ്ങിയത്. ഇതിന് സാക്ഷ്യം വഹിച്ച ബോംബെയിലെ അലക്സാണ്ടർ തുറമുഖത്തിൻ്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? ഇന്ദിരാഗാന്ധി തുറമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് എ ഐ ചാറ്റ് ബോട്ടിൻ്റെ പേര് എന്ത്? ജെമിനി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഡോക്ടർ മൻമോഹൻ സിംഗ്. റോമിനോളം വലുപ്പമുള്ളതും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ നഗരം എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇന്ത്യയിൽ വന്ന പയസ് എന്ന പോർച്ചുഗീസുകാരൻ വിശേഷിപ്പിച്ചത് ഏത് നഗരത്തെയാണ്? വിജയനഗരം. ദേശനായകി എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച മേഖല ഏതാണ്? കൃഷി.
India വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ ഇരുപത് ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റ് ഏത്? P S L V Cartosat thirty four. അണക്കെട്ടുകളെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. മഹത്തായ ഒരു രാജ്യത്തിൻ്റെ പ്രോജ്വലമായ ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം അറിവ് നൽകുന്നു. ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറഞ്ഞത്? ഇന്ത്യയെ കണ്ടെത്തൽ. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി ഏതാണ്? അലഹബാദ് ഹൈക്കോടതി. ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബിൽ പാസാക്കിയത്? രണ്ടായിരത്തി പതിമൂന്നില്. നോട്ട ആദ്യമായി ലോകത്ത് നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് ഏത് പുസ്തകം വായിച്ചതിലൂടെയാണ്? Unto this last, John റസ്കിൻ്റേതാണ് ഈ പുസ്തകം. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു? ജനുവരി ഇരുപത്തിയാറ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേര് എന്താണ്? ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? A R Rahman. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഝാൻസി റാണി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ആരെയാണ്? C R Das. Deshbandhu എന്നറിയപ്പെടുന്ന ചിത്തരഞ്ജൻ ദാസാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു. പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരനാണിത്. ആരാണ് ഇദ്ദേഹം? അഭിലാഷ് ടോമി. ഐക്യം, വിശ്വാസം, ത്യാഗം എന്നത് പ്രമാണവാക്യമായിരുന്ന സംഘടന ഏതാണ്? Indian National Army I N A. Attappadi black എന്നത് ഏത് ജനുസിൽപ്പെട്ട ജീവിയാണ്? ആട്. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ബംഗാൾ വിഭജനം.
ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മാഡം ഭിക്കാജി കാമ. ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപണത്തിന് ഇന്ത്യയെ പ്രാപ്തമാക്കിയ ബാഹുബലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന റോക്കറ്റ് ഏതാണ്? L V M three M four or L V M three. Plassey British സാമ്രാജ്യത്തിന് അടിത്തറയിട്ടെങ്കിൽ അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി. എൻ പി മുഹമ്മദുമായി ചേർന്ന് എം ടി വാസുദേവൻ നായർ എഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്. ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ക്ലൈമാക്സ് എന്ന് അറിയപ്പെടുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ജ്യോതിറാവു ഫുലെ. ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെയും പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. പഞ്ചാബിലെ നൗജവാൻ ഭാരത് സഭ സ്ഥാപിച്ചത് ആര്? ഭഗത് സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സമയത്ത് പഞ്ചാബ് ഗവർണർ ആരായിരുന്നു? Michael O Dyer. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ വൈസ്രോയിയുടെ ക്ഷണപ്രകാരം ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്തത് ആരാണ്? സരോജിനി നായിഡു. വൈഷ്ണവ ജനതോ ദേനെ കഹിയേ ഈ ഗാനം എഴുതിയത് ആരാണ്? നരസിംഹ മേത്ത. ആസാമിലെ ബ്രഹ്മപുത്ര നദിക്കരയിൽ ആയിരത്തി മുന്നൂറ് ഏക്കർ വരുന്ന വനം സൃഷ്ടിച്ച ഇന്ത്യയുടെ വനമനുഷ്യൻ അല്ലെങ്കിൽ ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ എന്ന വിശേഷണം നേടിയത് ആരാണ്? ജാദവ് മൊളായ് പായങ്. മതസൗഹാർദ്ദത്തിനായി ഗാന്ധിജി നടത്തിയ പ്രസിദ്ധമായ യാത്രയാണ് നവഖാലി യാത്ര. ഇപ്പോൾ ഏത് രാജ്യത്തിൻ്റെ ഭാഗമാണ് നവഖാലി? ബംഗ്ലാദേശ്. ജിന്ന ആൻഡ് ഗാന്ധി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? റോഡ്രിക് മാത്യൂസ്.
സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? മലാല യൂസഫ്സായി. രണ്ടായിരത്തി പതിനാലിലാണ് അവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. നാട്ടുരാജ്യങ്ങളുടെ ലയനക്കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആരാണ്? V P Menon. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.